Hello guys, welcome back my channel Diya Manusree Vlogs. അപ്പം നമ്മൾ കാഞ്ഞങ്ങാട് ഒരു ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിനായി വന്നു. അപ്പം അതിനടുത്തായിട്ടുള്ള കല്ല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കൂടി നമ്മൾ കയറി. നമ്മൾ വന്നപ്പോഴത്തേക്കും ചെറിയൊരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞു. അതാണ് ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ നടക്കാം. ഇവിടെ ഒരു ഒരു ഒന്നല്ല, കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉള്ളി ഉള്ളിലോട്ട് പോകലായി. എനിക്ക് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയായി തോന്നിയത് വലിയ ക്ഷേത്രമാണ്, വലിയ ക്ഷേത്രം തന്നെയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മരങ്ങളൊക്കെ. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഇവിടെ ആൾക്കാരൊക്കെ കാണുന്നത് ഇവിടെ ചൊവ്വ വിളക്കുണ്ട് കേട്ടോ. ചൊവ്വ ചൊവ്വ വിളക്ക് എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ പ്രാർത്ഥിച്ച് കഴിക്കുന്ന ഒരു പൂജയാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് ക്ഷേത്രത്തിന്റെ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം അവിടെ പെരട്ടൂർ ഭഗവതി, അങ്ങനെ മുട്ടവത്തൂർ ഭഗവതി. ഇത് ഈ കല്ലിന്റെ പേര് കൈലാസക്കല്ല് എന്നാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇതിന്റെ പേര് പെരും തൃക്കോവിലപ്പൻ. ഇതാണ് തിടപ്പള്ളി. ഈ കിണറിന്റെ പേര് മണിക്കിണർ എന്നാണ്. ഈ ഇവിടെ കളിയാട്ട സമയത്ത് മുച്ചിലോട്ട് അമ്മ, മുച്ചിലോട്ട് ഭഗവതി മൂന്ന് പ്രാവശ്യം നോക്കും കേട്ടോ ഈ കിണറിലേക്ക്. അപ്പം ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് പോവാം. അപ്പം ക്ഷേത്രത്തിന്റെ തൊട്ടിപ്പുറം തന്നെയാണ് ഭണ്ഡാരപ്പുരയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തിട്ടേ പോവാവൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.